ആരാധകരേറെയുള്ള താരങ്ങളാണ് Gp എന്ന പേരിൽ അറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യയും നടിയുമായ Gopika അനിലും. ഇരുവരുടെയും വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷവും ട്രെൻഡിംഗ് ആകാറുമുണ്ട്. പതിവായി യൂട്യൂബ് വീഡിയോകൾ പങ്കുവയ്ക്കാറില്ലെങ്കിലും വിശേഷങ്ങളെല്ലാം ആരാധകരെ ഇവർ അറിയിക്കാറുണ്ട്. ജിപിയും ഗോപികയും പുതിയ വീട് വാങ്ങിയ സന്തോഷം ആരാധകരെ ഈയിടെ അറിയിച്ചിരുന്നു. കൊച്ചി മറൈൻ ഡ്രൈവിൽ ഒരു ആഡംബര ഫ്ളാറ്റാണ് ഇവർ സ്വന്തമാക്കിയിരുന്നത്. ശോഭ മറീന 1 എന്ന ഫ്ളാറ്റ് സമുച്ചയത്തിലെ 27-ാം നിലയിലാണ് പുതിയ ഫ്ളാറ്റ്. Gopura എന്നാണ് പുതിയ ഫ്ളാറ്റിന് ദമ്പതികൾ പേരിട്ടിരിക്കുന്നത്. ഗോവിന്ദ്, Gopika എന്നീ പേരുകൾ കൂട്ടിച്ചേർത്താണ് വീടിന് പേരിട്ടത് എന്ന് ഇരുവരും പറയുന്നു. തിരുവോണ ദിനത്തിലായിരുന്നു പാലുകാച്ചൽ ചടങ്ങ് നടത്തിയത്. ഇപ്പോൾ Gopura എന്ന് പേരിട്ട വീട്ടിലെ ആദ്യ ക്രിസ്തുമസ് ആഘോഷമാക്കുകയാണ് ഇരുവരും. ഇരുവർക്കുമൊപ്പം തങ്ങളുടെ കുടുംബവും ആദ്യ ക്രിസ്തുമസ് ആഘോഷിക്കാൻ ഗോപുരയിൽ എത്തിയിട്ടുണ്ട്. ഇരു കുടുംബവും ഒന്നായി ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ചിത്രങ്ങളും താരം പങ്കുവച്ചു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.